നിങ്ങളുടെ മേലുള്ള കർമ്മത്തിൻ്റെ ശക്തി ശക്തി കുറയ്ക്കണമെങ്കിൽ, നിങ്ങളുടെ വർത്തമാനത്തിൽ ഭൂതകാലത്തിൻ്റെ ശക്തി കുറയ്ക്കണമെങ്കിൽ, നിങ്ങളുടെ ഭാവിയുടെ പാതയിലും നിങ്ങളുടെ ഭാവിയുടെ പാതയിലും ആ ആഘാതത്തെ കുറയ്ക്കണമെങ്കിൽ നാം മനസ്സിലാക്കണം, മൂന്ന് കാര്യങ്ങളാണുള്ളത് നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്നത്. ഗ്രഹണം നടക്കുന്നു, അനുഭവം സംഭവിക്കുന്നു, അത് പ്രകടമാകുന്നു. നിങ്ങളെന്തെങ്കിലും ഗ്രഹിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഉള്ളിൽ അഗാധമായൊരു അനുഭവമാക്കി മാറ്റുക. എന്നിട്ട് അത് പ്രകടിപ്പിക്കുക. അത് ശ്രേഷ്ഠമായിരിക്കും. പ്രകടനം മാത്രമാണ് നടക്കുന്നതെങ്കിൽ, ഗ്രഹിക്കാൻ സമയമില്ലെങ്കിൽ, അപ്പോൾ ലോകത്തിന് ചവിറ്റുകുട്ടയെ ആവശ്യമില്ല. പ്രകടനം എപ്പോഴും നിങ്ങളുടെ ചുറ്റുമുള്ള സാഹചര്യത്തിനനുസരിച്ചാണ്. ആവശ്യമെങ്കിൽ അത് പ്രകടിപ്പിക്കണം. എന്നാൽ അത് പ്രകടിപ്പിക്കുന്നത് നിങ്ങളുടെ ആവശ്യമാണെങ്കിൽ ഇതൊരുതരം ഭ്രാന്താണ്. നിങ്ങളീ സമവാക്യം വിപരീതമാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗ്രഹണം പ്രകടനത്തെക്കാൾ വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ കർമ്മഭാരം നിങ്ങൾ സ്വയം കുറയ്ക്കുവാൻ തുടങ്ങും.